ഈ ഒരു ബ്രാലിൻ്റെ വാലുണ്ടോ, കടിച്ച് ഏകദേശം ഈ ലെവലാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ കടിച്ചിട്ട് ഇവിടുത്തൊക്കെ തോല് പോയിട്ടുണ്ട് ഈ മീനിൻ്റെ. ചെകളൊക്കെ ഏകദേശം തുറന്നിട്ടാ. അതായത് ഇത് ഇന്ന് രാത്രി കടന്നിട്ട് അപ്പുറം പോലെ ഈ സാധനം അത്രയ്ക്ക് പണി കിട്ടിയിട്ടുണ്ട്. നല്ല പണിയാണ് കിട്ടിയുള്ളത്. ഇന്ന് രാത്രി കിടക്കില്ല ഈ മീൻ. ഗൈസ്, ഇപ്പോഴേ നമ്മളെ ടാങ്കിൽ നിന്ന് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സൗണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ നമ്മളെ ടാങ്കിൽ ഏകദേശം ഒരു ആ അഞ്ചാറ് ബ്രാലുകളുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ളതുണ്ട്, ചെറുതൊന്ന് രണ്ടെണ്ണം ഉണ്ട്. സൈസ് പറഞ്ഞാൽ ഏകദേശം ഒരു കിലോ ആ റേഞ്ചൊക്കെ ഉള്ള ഒരു മൂന്നാലെണ്ണമുണ്ട്. സൈസ് കുറഞ്ഞ ഒന്ന് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച പറഞ്ഞാൽ ഇന്നലെ വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഈ ഒരു ടാങ്കിൽ ഇപ്പോൾ മീനുകൾ ഇട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുകളിൽ തന്നെ ഏകദേശം ഇത്രയും സൈസുള്ള മീനുകൾ ഇതിലുണ്ട്. ഇത്രയും ദിവസം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഫുഡൊക്കെ കൊടുക്കേണ്ട മീനിൻ്റെ വേസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് തൽക്കാലം കൊടുക്കുക. പിന്നെ ചെറിയ പൊടി മീനുകളൊക്കെ പിടിച്ചു കൊണ്ടും അതൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ വളർത്തുന്നത്. പെല്ലറ്റ് സംഭവങ്ങളൊന്നും ഇത് കഴിക്കില്ല, കാരണം നാടൻ ബ്രാലായതുകൊണ്ട് പെല്ലറ്റൊന്നും കഴിക്കില്ലത്. ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വന്നപ്പോൾ എന്താ വെച്ചാൽ ഒരു മീനും ബാക്കിയുള്ള എല്ലാം കൂടി വളഞ്ഞിട്ട് ഏകദേശം തീരുമാനമാക്കിയ അവസ്ഥയാണ്. ഞങ്ങൾക്ക് മീനെ കാണിച്ചു തരാം കേട്ടോ, ഒന്ന് കണ്ടു. നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ആദ്യം നമുക്ക് ആ മീനെ പുറത്തെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ടാങ്കിലുള്ള സൗണ്ട് കേട്ട് വന്ന് നോക്കിയപ്പോഴാണ് കണ്ടോ ഈ ബ്രാലിൻ്റെ വാല് കണ്ട കടിച്ചിട്ട് തീരുമാനമാക്കിയിട്ടുണ്ട്. മറ്റുള്ള ബ്രാലുകൾ കണ്ട അവിടെ വന്നതാ, ബാക്കിയുള്ളതൊക്കെ അവിടെ ഉണ്ട്. അവിടെ രണ്ട് ആ അഞ്ചാറെണ്ണത്തിന് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഇതെല്ലാം കൂടി ഈ ഒറ്റ ഒന്നിനെ കടിച്ചിട്ട് ഏകദേശം ഈ പരുവാക്കിയിട്ടുണ്ട്. മോനെ, ജീവനുണ്ട് തോന്നുന്നുണ്ട്, ജീവനുണ്ട്, ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. നമുക്കെന്തായാലും അതിനെ ഞാൻ പുറത്തെടുത്ത് കാണിച്ചു തരാം മീനിനെ. നിൽക്കണ്ട അവിടെ. അപ്പോൾ ഞാൻ ആ മീനങ്ങോട്ട് കോരിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആ മീനെ കോരിയിട്ട് കാണിച്ചു തരാം. അത് ആകെ ടയർഡാണത്. ഓ ഓൾമോസ്റ്റ് ചെറിയൊരു ഓ എൻ്റെ മോനെ ആകെ പണിയായിരുന്നുട്ടാ. ഓൾമോസ്റ്റ് തീരുമാനമായിട്ടുണ്ട്. അയ്യോ ഓൻ്റെടാ, ഇങ്ങോട്ട് നോക്ക്, ഒരു മീനെ കടിച്ച് തീരുമാനാക്കിയിട്ടുള്ള അവസ്ഥയാണിത്. കണ്ടാ, ഏകദേശം തീരുമാനമായി. ചെറിയൊരു ജീവനുള്ളൂ കേട്ടോ. പൊന്നെ, നല്ല സൈസ്. കയ്യിലൊക്കെ ചോര ചോര ഉണ്ടോ നോക്കുങ്ങൾ. ഇത്ര സൈസുള്ളൊരു ബ്രാലാണ്. അടിയിൽ നിന്നാണ് ഇപ്പോൾ ചോര എന്നുള്ളത്. നോക്ക്, തൊടുന്നിടത്തുനിന്നാണ് ഈ ചോര വരുന്നത്. ജീവൻ ഉണ്ട്, പക്ഷെ നമുക്കതിനിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കെന്താ പോലെ അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്യാം, അതാണ് നല്ലത്. ഞാനതിനെ വളർത്താമെന്ന് വിചാരിച്ചാണായിരുന്നു, പക്ഷേ കാര്യമില്ല. ഈ ഒരു ബ്രാലിൻ്റെ വാലുണ്ടോ, കടിച്ച് ഏകദേശം ഈ ലെവലാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ കടിച്ചിട്ട് ഇവിടുത്തൊക്കെ തോല് പോയിട്ടുണ്ട് ഈ മീനിൻ്റെ. നോക്കിയത് കണ്ണ് ഏകദേശം കുഴി പോകാറായി. ഇതിൻ്റെ നല്ല സൈസുള്ള, അയ്യോ അടിയിലൊക്കെ കണ്ടോ, ഈ ഭാഗത്തൊക്കെ തൊലി പോയി. ഇത്രയും വലിയ മീനാണ് കേട്ടോ, ഇത്രയും വലിയൊരു മീനെയാണ് തമ്മിൽ അടികൂടി അടിപിടി കൂടിയിട്ട് ഈ കോലാക്കിയിട്ടുള്ളത്. ജീവനുണ്ട് കേട്ടോ, പക്ഷെ ആള് ഭയങ്കര ടയേർഡാണ്. ഉണ്ടോ, ആകെ ഭയങ്കരമായിട്ട് മുറിയായിട്ടുണ്ട്. ഈ സൈഡൊക്കെ നോക്ക്, ഇവിടൊക്കെ കടി കടി കിട്ടിയിട്ട് ഉണ്ടോ, ഇവിടൊക്കെ ഞാൻ തൊടുമ്പോൾ അതിന് വേദനിക്കും. ഭയങ്കര ഫൈറ്റ് നടന്നിട്ടുണ്ട്. എല്ലാം കൂടി ഇതിനിട്ടിട്ട് നമ്മൾ തൊടുമ്പോൾ അതിന് വേദനിക്കും. ഇനി അവിടെ ഒന്നും തൊടണില്ല. ഷോ, എന്നാലും എന്തൊരു ദുഷ്ടന്മാരല്ലേ. ജസ്റ്റ് ആ ഈ വാലിൻ്റെ അവിടെയൊക്കെ നോക്കിയോക്ക്. ഊഫ്, ഈ ഭാഗം കണ്ട, ഇവിടൊക്കെ ചോന്നിട്ട് ചെകിളൊക്കെ ഏകദേശം തുറന്നിട്ടാ. അതായത് ഇത് ഇന്ന് രാത്രി കിടന്നിട്ട് അപ്പുറം പോലെ ഈ സാധനം അത്രയ്ക്ക് പണി കിട്ടിയിട്ടുണ്ട്. നല്ല പണിയാണ് കിട്ടിയുള്ളത്. ഇന്ന് രാത്രി കിടക്കില്ല ഈ മീന്. എന്താ വല്ലാത്തൊരു തന്നെ കേട്ടോ. കാരണം ഫൈറ്റ് ചെയ്തിട്ട് ആകെ തീരുമാനമായിപ്പോയി. ഞാൻ സാധാരണ കൂടുതലായിട്ട് ഇങ്ങനെ ബ്രാലിനെ കഴിക്കുന്നില്ല. എനിക്കിങ്ങനെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമുക്ക് കാസ്റ്റ് ചെയ്തിട്ടൊക്കെ ആ മീൻ നമ്മൾ ടാങ്കിലിട്ടിട്ട് അതിനെ വളർത്താന്നൊക്കെ പറയാം. അത്രയും നല്ല വലിയ മീനുകളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കണ്ടിരിക്കാനൊക്കെ ഒരു ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ എണ്ണത്തിന് വളർത്താറുണ്ട്. അപ്പോൾ അവരിഷ്ടം വന്നൊരു മീനാണ് ഇരുന്നത്. പക്ഷേ ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്തിട്ട് ഏകദേശം തീരുമാനമായി പോയത്. അത് വല്ലപ്പോഴൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ മനുഷ്യരാണെന്നുണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇത് എന്തായാലും കൊല്ലും. കഴിക്കാൻ എന്നുള്ളതിനേക്കാളും കൂടുതൽ അങ്ങോട്ട് ഇല്ലാണ്ടാക്കണ ലെവലിൽ ഫൈറ്റ് ചെയ്യും ഇവർ. ഏതെങ്കിലും ഒന്ന് തീരുമാനമാവണ ലെവലിൽ ഫൈറ്റ് ചെയ്യും. അതാണ് ഈ ബ്രാലുകൾ. കഴിക്കൽ കുറവാണ്. അതായത് ചെറിയ മീനുകൾ, വലിയ മീൻ ചെറിയ മീനുകളൊക്കെ കഴിക്കും. പക്ഷേ ഈ വലിയ മീനുകളെ ചെറിയ മീനുകൾ പോയിട്ട് അങ്ങനെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ട് കഴിക്കലൊന്നുമില്ല. ഇതെന്തായാലും ഇവർക്ക് എന്തായാലും കഴിക്കാൻ പറ്റില്ല, കാരണം അത്രയും വലിയ മീനാണ്. പിന്നെ ബാക്കിയുള്ള മീനുകൾ ചിലപ്പോൾ കഴിച്ചാൽ കഴിച്ചത്രേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ടാങ്കിലായതുകൊണ്ട് തന്നെ നാളേക്ക് ആകുമ്പോഴേക്ക് ഇത് ഇതിനെ എന്തായാലും തീരുമാനമായിട്ട് അവിടെ ചത്ത് പൊന്തി കിടക്കും. ചത്ത് പൊന്തി കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കൊന്നുമില്ല. അതിന് മുന്നുള്ള കടിപിടി കൂടലും ആ കഴിക്കലൊക്കെയാണ്. ഇതിൻ്റെ വാലൊക്കെ അങ്ങോട്ട് കടിച്ചിട്ട് ഏകദേശം പറ്റ കളഞ്ഞിട്ടുണ്ട്. അത്രയും ദുഷ്ടന്മാരാണ്. ആലോചിച്ച് നോക്ക്, നമുക്കൊരു സഹജീവികളോടുള്ള കരുണ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നുമില്ല. ഇതെല്ലാം കൂടി അതിൽ ഏകദേശം ഒരു അഞ്ചാറെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാതും കൂടി ചേർന്നിട്ട് ഈ ഒറ്റൊന്നിനെ തീരുമാനമാക്കിയാണ്. എന്തായാലും നമുക്കിപ്പോൾ ഇതിനെ കട്ട് ചെയ്യാല്ലാതെ മാർഗ്ഗമില്ല. ഞാൻ കട്ട് ചെയ്യണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. ചത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് പ്രശ്നമുള്ളത്. ചത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിനെ കഴിക്കാൻ പറ്റില്ല. അതിന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഓവറ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഇപ്പോൾ ഇതിനെ കട്ട് ചെയ്യാന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ നിങ്ങൾ ബ്രാലിനെ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ഈ നാടൻ ബ്രാലിനൊക്കെ വളർത്തുന്ന സമയത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. കറക്റ്റ് ഫുഡ് കിട്ടണം, അതൊന്ന്. പിന്നെ പറഞ്ഞാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യും. ഫുഡ് കിട്ടിയാലും ശരി കിട്ടിയില്ലെങ്കിലും ശരി ഫൈറ്റ് ചെയ്യും. വീക്കായിട്ടുള്ള മീനുകൾ തീരുമാനമാവും. അങ്ങനെ ഒരു പ്രശ്നം നാടൻ ബ്രാലുകൾക്കുണ്ട്. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കാം. ഓക്കെ.